ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശം പുരസ്കാര സമർപ്പണവും നടന്നു. പൊതുസമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ചിഞ്ചുറാണി നിർവഹിച്ചു. പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശം പുരസ്കാരം ദയാബായിക്ക് സമ്മാനിച്ചു.
ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനം, പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശ പുരസ്കാര സമർപ്പണം എന്നിവ നടന്നു. ദൃശ്യയുടെ 25-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും വാർഷികാഘോഷവുമാണ് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ നടന്നത്. പൊതുസമ്മേളനം ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണനും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണിയും നിർവഹിച്ചു.
മാധ്യമപ്രവർത്തന രംഗത്ത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രാദേശിക ചാനലുകൾ ഇവിടെ വിനു സൂചിപ്പിച്ച പോലെ മറ്റെല്ലാ കുത്തക മാധ്യമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി കഴിയുന്ന സ്ഥിതി ഉണ്ടാക്കുന്നത്. നമ്മുടെ നാടിൻ്റെ സപ്പോർട്ടും അക്കാര്യത്തിലുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു മനസ്സങ്ങനെയാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ പ്രാദേശിക ചാനലുകൾക്ക് ഇവിടെ വളർന്നു വരാനും നിലനിൽക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ തന്നെ കഴിയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രാദേശിക ചാനലുകൾ അവരുടെ ഉത്തരവാദിത്വം നല്ലപോലെ നിറവേറ്റി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കൃത്യമായി ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് തന്നെ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ സാമൂഹ്യ പ്രവർത്തനമായി ഏറ്റെടുക്കുന്ന മാധ്യമങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കാണ് നിലനിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ആ രീതിയിൽ നമ്മുടെ കേബിൾ നമ്മുടെ കേരള വിഷന്റെ ഒക്കെ തന്നെ പ്രവർത്തനം വലിയ രീതിയിൽ നമ്മുടെ നാടിന് നന്മയുണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ദൃശ്യ മാധ്യമ രംഗമെന്ന് പറയുമ്പോൾ ഇന്ന് മത്സരിച്ച് മത്സരിച്ച് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. ആ മത്സര ബുദ്ധിയോടുകൂടി അവർക്ക് പോകുവാൻ കഴിയുന്നത് കൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഇന്ന് 3 ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ ദൃശ്യ മറ്റ് ജില്ലകളിലേക്കും ഇത് പ്രാവർത്തികമാക്കി, അതല്ലെങ്കിൽ ഇത് വിപുലീകരിച്ച് കൊണ്ടുവരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് നമുക്ക് വരും കാലഘട്ടങ്ങളിൽ പോകണം. അപ്പൊ അങ്ങനെ പോകുന്നതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമുക്കറിയാം ഒരു ചാരിറ്റബിൾ സൊസൈറ്റി കൂടി അവർക്ക് രൂപീകൃതമാകുവാൻ സാധിച്ചത്. നമ്മുടെ മിനിസ്റ്റർ കുറച്ചധികം കാര്യങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റിയെക്കുറിച്ച് സൂചിപ്പിച്ചെങ്കിലും നമുക്ക് ഈ ചാരിറ്റബിൾ സൊസൈറ്റി നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം ഒട്ടേറെ ദുരിതമനുഭവിക്കുന്ന, ഇന്നും സ്വന്തക്കാർ പോലും നോക്കാതെ തെരുവിൽ കൊണ്ട് കളയുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഇന്ന് മാതാപിതാക്കളെ നമുക്കറിയാം പലപ്പോഴും അഗതി മന്ദിരങ്ങളിൽ കൊണ്ടാക്കുന്ന നമ്മുടെ മക്കൾ പോലും ഉള്ള ഒരു സമൂഹമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. മുമ്പൊക്കെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ പറയും, കേരളം സാംസ്കാരിക കേരളമാണ്, കേരളം വിദ്യാസമ്പന്നമായ കേരളമാണ്. നമ്മുടെ കേരളത്തിൽ ഇതൊന്നും നടക്കും. ഇപ്പോൾ അച്ഛനമ്മമാരെ കുത്തിക്കൊല്ലുന്ന അവസ്ഥ, അച്ഛനമ്മമാരെ അടിച്ചു കൊല്ലുന്ന അവസ്ഥ, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ, ഇതെല്ലാം ഇന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോക്കൽ നടക്കുന്നു. നമുക്കറിയാം, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനങ്ങൾ സമൂഹത്തിലെമ്പാടും അരങ്ങേറുന്നൊരവസ്ഥയും നമുക്ക് കാണുവാൻ കഴിയും.
CR Mahesh MLA അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രഥമ ദൃശ്യ കാരുണ്യ സ്പർശ പുരസ്കാരം പ്രശസ്ത ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകയായ ദയാഭായിക്ക് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിച്ചു. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരമായി നൽകിയത്.
ഈ കഴിഞ്ഞ മാസം പോലും ഞാൻ മംഗലാപുരത്ത് ഒരു ആശുപത്രിയിൽ പോയപ്പോൾ കാസർഗോഡ് നിന്ന് എത്ര പേരാണ് അവിടെ ICUവിലും എല്ലാം വിറ്റ് പെറുക്കി കടമെടുത്ത് അവിടെ ചികിത്സിക്കാനായിട്ടാണ്. ഈ കാസർഗോഡ് എന്തുകൊണ്ട് ഇത് ഇന്നും സാധ്യമല്ല അവർക്ക് ചികിത്സാ രീതികൾ? ഇങ്ങനെയുള്ള ദയനീയ സ്ഥിതിയാണ് കാസർഗോഡ്. അതുകൊണ്ട് ഞാൻ നിശ്ചയിച്ചു, ഈ കാസർഗോഡ് ഈ ദുരിതം അനുഭവിക്കുന്ന ജീവിതം ഏതെങ്കിലും തരത്തിൽ മെച്ചപ്പെടാൻ സാധ്യമായെങ്കിൽ അത് മാത്രം മതിയായിരുന്നു.
കുടുംബസംഗമ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ MLAയും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം സുജിത് വിജയൻപിള്ള MLAയും പ്രതിഭകളെ ആദരിക്കൽ MS Arunkumar MLAയും നിർവഹിച്ചു. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ വിശിഷ്ട അതിഥി ആയിരുന്നു. COA സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രഭാഷണം നടത്തി. ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി താജ് ഗോപാൽ സ്വാഗതം രേഖപ്പെടുത്തി. കോർഡിനേറ്റർ റെജി എസ് തഴവ നന്ദി പറഞ്ഞു. സമ്മേളനത്തിന് ശേഷം ദയാഭായിയും എൻഡോസൾഫാൻ ദുരിതബാധിതരുമായ കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ച കാസർഗോഡിന്റെ അമ്മയും മക്കളുമെന്ന തെരുവ് നാടകവും ദൃശ്യം അറ്റ് 2025 മെഗാ ഷോയും നടന്നു. CD Net News, Ochira.